മയക്കം വരാതെ വാനത്തു കിടക്കുന്ന മധുമാസ സുന്ദര ചന്ദ്രലേ.
വിഷമിക്കാതെ, അത് കുഴപ്പമില്ല. സങ്കടം ഉള്ളിലുള്ളവർക്ക് അല്ലെങ്കിൽ നിഷ്കളങ്കരായ മനുഷ്യർക്ക് കണ്ണിലൂടെ നമ്മൾ അഭിനയിക്കാതെ ഒരു തുള്ളി കണ്ണുനീര് വരും. അന്നേരം ഒരു മനുഷ്യൻ്റെ നിഷ്കളങ്കത എന്തുവാന്നും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം എന്തുവാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ മനസ്സറിഞ്ഞൊരു പാട്ട് പാടാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സങ്കടം ഉണ്ടായത്. ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, നല്ലൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്ക്. സാരമില്ല, പാട്. ഇതാ അങ്ങോട്ട് നോക്ക്.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു അസാധ്യ കലാകാരനാണ്. ചേട്ടൻ ചെയ്യുന്നത് ഏത് ഇൻസ്ട്രുമെൻറ്റാ?
Thavil
thavil. Thavil ചെയ്യുന്ന എങ്ങനെ പ്രോഗ്രാം നിങ്ങൾ ചെയ്യുമോ അല്ലേ?
പ്രോഗ്രാം, ഉത്സവ പ്രോഗ്രാം, അതുപോലെ ക്ഷേത്രങ്ങളിലുള്ള പ്രോഗ്രാം.
ആ, പേരെങ്ങനെയാന്ന് പറഞ്ഞത്?
എൻ്റെ പേര് രമേശ്.
രമേശ്. അന്നേരം ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 50 വയസ്സായി.
50 വയസ്സായി. എന്താണ് വീട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ?
വീട്ടിൽ വൈഫിന് അറ്റാക്ക് വന്നിട്ട് ഇപ്പോൾ 2-3 പ്രാവശ്യമായി ഇതിങ്ങനെ വന്നിട്ട്. പിന്നെ ശ്വാസകോശത്തിന് ദ്വാരമുണ്ട്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ രണ്ടാഴ്ചയായുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. അത് എൻ്റെ ഏറ്റവും ഇളയ മോന് അവന് മൂത്രമൊഴിക്കുന്ന സാധനമില്ല, മലദ്വാരത്തിൽ കൂടാണ് മൂത്രമൊഴിക്കുന്നത്.
മലദ്വാരത്തിൽ കൂടെ മൂത്രം പോകുന്നുണ്ട്.
മൂത്രം രണ്ടും കൂടെ ഒരു.
ഇതിന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പം വളരട്ടെന്നാണ് പറഞ്ഞത്. ആൾ കാണിച്ചപ്പോൾ അത് സർട്ടിഫിക്കറ്റൊക്കെ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ. ഓപ്പറേഷൻ വേണം.
ആ ഓപ്പറേഷൻ അത് പതുക്കെ അവൻ വളരട്ടെ, വളർന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഞരമ്പ് കുരുങ്ങി കിടക്കുക മലദ്വാരത്തിൽ.
മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
മോനിപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുക.
9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പഠിക്കാനൊക്കെ പോകുന്നുണ്ട്.
ആ പഠിക്കാനൊക്കെ പോകുന്നു.
അപ്പം ഈ മലദ്വാരത്തിലൊക്കെ യൂറിൻ പോകുന്നല്ലാതെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
അല്ലാതെ അവൻ ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ല. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയുന്ന ഒരു ബുദ്ധിമുട്ട്,
അന്നേരം സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലും ടോയ്ലറ്റിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ ബുദ്ധിമുട്ടുണ്ട്.
പിള്ളേർക്കൊക്കെ അറിയാമോ ഒരു രോഗിയാണെന്നുള്ളത്?
ആ അവർക്കൊക്കെ അറിയാം. എന്നാലും കളിച്ച് നടക്കുമ്പോൾ ആ ഒരു ഇതല്ലേ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുവാണെങ്കിൽ മാത്രം പുള്ളിക്ക് വിഷമമാണ്.
ചേച്ചിക്ക് ഇപ്പോൾ എന്തോ വാൽവിൻ്റെ പ്രശ്നമുണ്ടോ?
വാൽവിൻ്റെ പ്രശ്നമുണ്ട്.
അത് എന്തോ പ്രശ്നമോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ അത് ഡോക്ടർ പറഞ്ഞ് ഗുളിക കൊടുത്തിരിക്കുക.
ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ചേട്ടന് ഒരു നല്ല ഒരു ഇത് ഇൻകം കിട്ടുന്നുണ്ടോ?
ആ നമുക്ക് തുച്ഛമായ ഇതേ ഉള്ളൂ.
ഉണ്ട്. ഈ തുച്ഛമായ ഇതും കൊണ്ട് ഇപ്പം വീട് സ്വന്തമല്ലേ?
വീട് സ്വന്തമാണ്.
സ്വന്തമാണ്. ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എല്ലാ സീസണിലും പ്രോഗ്രാം കാണും?
പ്രോഗ്രാമുണ്ട്.
ഉണ്ട്. ഈ പ്രോഗ്രാം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടക്കും?
അതൊന്നും നടക്കുകയില്ല. പിന്നെ
പിള്ളേരുടെ വിദ്യാഭ്യാസം, വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ല.
ഇല്ല, എല്ലാം ബുദ്ധിമുട്ടാണ്. അല്ല പിന്നെ നമ്മൾ ഇത് തൊഴിൽ പഠിച്ചതല്ലേ, നമുക്കിതിനോട് പ്രത്യേക ഒരു താല്പര്യമാണ്. നമ്മൾ വാദ്യോപകരണം, ചെണ്ട, തബല ഇതെല്ലാം നമ്മൾ വായിക്കുന്നതാണ്.
കല ഒരു ദൈവീകമായ ഒരു വാസനയാണ്. കല ചെയ്യുന്നവര് ദൈവത്തിന് തുല്യമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിലും ഇദ്ദേഹം ഒരു കലാകാരനാണ്. ഇദ്ദേഹത്തിന് ചെറിയ പരിമിതികളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളായിട്ട് പറയാത്തതാണ്.
പിന്നെ സ്വന്തമായി ജീവിക്കുന്നതും അന്തസ്സോട്ട് ജീവിക്കുന്നതും മനുഷ്യൻ്റെ ഒരു നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് പല കാര്യങ്ങളും പറയാൻ മടിക്കുന്നുണ്ട്. പക്ഷേ വരുമാനം കണ്ടെത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരു പ്രോഗ്രാമിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടു. അന്നേരം ഞാൻ അന്നേ പറഞ്ഞ് വീട്ടിലോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വന്നതാണ്. അന്നേരം രണ്ട് മക്കളല്ലേ?
എനിക്ക് 4 മക്കൾ.
നാല് പേരുണ്ട്.
ആ, 3 ആണും ഒരു പെണ്ണും.
ആ ആ
ഏറ്റവും ഇളയ ആളാണ് വയ്യാതിരിക്കുന്നത്.
ഓ ശരി, ഏറ്റവും ഇളയാളാ.
ആ, മൂത്താൾ എൻ്റെ തോട്ടപ്പള്ളിയിലാണ് താമസിക്കുന്നത്.
ആ ഹാ,
ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്ന് താമസിക്കുക.
അത് ശരി. ഇവിടെ ഇപ്പം എത്ര കൊല്ലമായി വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് 15-16 കൊല്ലമായി.
16 കൊല്ലമായി. അന്നേരം ഈ മോൻ്റെ ഓപ്പറേഷന് എത്ര വർഷം കൂടെ പറയുന്നുണ്ടോ?
അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അവർ പറയണത്, അവർ നീട്ടി നീട്ടി വെക്കും, അവൻ വളരട്ടെ വളരട്ടെ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇങ്ങനെ ഒരു ഡോക്ടറിനെ കാണിച്ചായിരുന്നു. അപ്പോൾ അത് അമേരിക്കയിൽ നിന്ന് വന്ന റിട്ടയർഡായ ഡോക്ടർമാരാണ്. അപ്പോൾ ഈ ഡോക്ടറിൻ്റെ കെയർ ഓഫിൽ വന്ന് അവർ സംസാരിച്ചതാണ്. സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ എന്താ ഇങ്ങനെ ഇരിക്കട്ടെ, ഇവൻ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇവൻ ജീവിക്കുന്നോണം വരെ അവൻ അങ്ങനെ നിൽക്കട്ടെ എന്ന് അവരൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് പറയാൻ
ഇതിനകത്ത് അവരൊരു സക്സസ് ആയിട്ടൊരു കാര്യം പറയുന്നില്ല.
പറയുന്നില്ല. അപ്പം നമുക്കിപ്പോൾ ഇത് ചെയ്യാതിരിക്കാനും പറ്റുകയില്ല. നമ്മൾ ധൃതി പിടിച്ച് ചെയ്യിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കയ്യബദ്ധം വന്നാൽ ആ ഒരു പേടിയാണ്.
ഒരു അസാധ്യ കലാകാരനാണ്. അത് മാത്രമല്ല, അതായത് തവില് വായിക്കും.
തബലുമായി
തവില് വായിക്കുക മാത്രമല്ല, പാടി വായിക്കും അല്ലയോ?
പാടിക്കൊണ്ട് കൊടുത്തു.
ഒരു ഗായകൻ കൂടെയാണ്. ഒരു ചെറിയൊരു പാട്ട് അപ്പം പാടാമോ?
പാടാം.
ആ,
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ വാനത്തു കിടക്കുന്ന മധുമാസ സുന്ദര ചന്ദ്രലെ.
വിഷമിക്കാതെ, അത് കുഴപ്പമില്ല. സങ്കടം ഉള്ളിലുള്ളവർക്ക് അല്ലെങ്കിൽ നിഷ്കളങ്കരായ മനുഷ്യർക്ക് കണ്ണിലൂടെ നമ്മൾ അഭിനയിക്കാതെ ഒരു തുള്ളി കണ്ണുനീര് വരും. അന്നേരം ഒരു മനുഷ്യൻ്റെ നിഷ്കളങ്കത എന്തുവാണെന്നും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം എന്തുവാണെന്നും മനസ്സിലാക്കണമെങ്കിൽ മനസ്സറിഞ്ഞൊരു പാട്ട് പാടാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, നല്ലൊരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്ക്. സാരമില്ല, പാട്. ഇതാ അങ്ങോട്ട് നോക്ക്.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം.
പ്രേമ വൃന്ദാവന ഹേമന്തമേ, നിന്റെ പേരുകേട്ടാൽ സ്വർഗം നാണിക്കും. പ്രേമ വൃന്ദാവന ഹേമന്തമേ, നിന്റെ പേരുകേട്ടാൽ സ്വർഗം നാണിക്കും. ആരാഗ സോമരസാമൃതം നേടുവാൻ ആരായാലും മോഹിക്കും. ആനന്ദ ചന്ദ്രികയല്ലേ നീ, അഭിലാഷ മഞ്ചരിയല്ലേ നീ, അഭിലാഷ മഞ്ചരിയല്ലേ നീ. സ്വർണഗോപുര നർത്തകീ ശില്പം, കണ്ണിനു സായൂജ്യം നിൻ രൂപം.
വളരെ അസാധ്യമായിട്ടാണ് പാടിയതെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നെഞ്ചിൻ്റെ അല്ലെങ്കിൽ ഹൃദയത്തിന് ഉള്ളിൽ നിന്ന് വരുന്ന വരികളാണിത്. പറഞ്ഞാൽ മനസ്സിൽ എത്രത്തോളം ഭാരമുണ്ടെന്ന് അറിയണമെങ്കിൽ ഈ പാട്ട് കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ അടുത്ത് ഇതൊന്നും തുറന്ന് പറയാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. വീട്ടിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഒരാളടുത്ത് പറയാം. ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ചാരിറ്റിയായിട്ട് ഈ വീഡിയോ ചെയ്തോട്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഈ ഒരു സഹോദരനെ കളയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും. അത് തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്നതിൻ്റെ കൂട്ട് ഈ ഒരു ഭവനത്തെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ഒരു ചെറിയ വീട്, പക്ഷെ ഒരു വലിയൊരു കലാകാരനാണ്, പക്ഷെ ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്നാലും ഒരാളുടെ മുമ്പിൽ കൈ നീട്ടത്തില്ല. അത് നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ ആ ഒരു സഹായം നമ്മളാൽ കഴിയുന്നത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അതൊരു വലിയ കാര്യമായിരിക്കും. നമുക്ക് ഈ സിനിമാ ഗാനങ്ങളൊക്കെ പാടുമോ?
ആ സിനിമ.
നല്ലൊരു പാട്ട് പാടാമോ? സങ്കടം അങ്ങ് മാറണം.
നാടൻ പാട്ട് പാടിയ തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ.
മതി.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളൊൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടു വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ ആരാരോ കലത്തിലെ വെള്ളം തിളപ്പിച്ച് എൻ്റെ അമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞ്. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എൻ്റെ അമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിലും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ.
ഇത്രയും ജീവനുള്ളൊരു പാട്ട് എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയാൻ വയ്യ, നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറയണം. ഇത്രയും മനസ്സ് തുറന്ന് ഇത്രയും ആത്മാർത്ഥമായിട്ട് പാടുന്ന ഒരു ഗായകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പം എനിക്ക് സംഗതിയും സ്വരവും ഒന്നും പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉള്ളിൽ നിന്ന് വരുന്ന സൗണ്ട് വളരെ സത്യസന്ധമായിട്ടുള്ള സൗണ്ടാണ്. നമുക്ക് നമ്മുടെ തബില്, ഇത് തവില്, നമുക്ക് തവില് പാടി പാടത്തില്ലേ, നമുക്കത് കൂടെ ഒന്ന് കേൾക്കാം.
തവില് തവില് പൊട്ടിക്കൊണ്ട് പാടാൻ പാടാം കേൾക്കാം.
ഓക്കെ.
ബിന്ദു നീയാനന്ദ ബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വർണ്ണ പുഷ്പമോ ആതിര കുളിരൊളി തന്നലേ. ബിന്ദു നീയാനന്ദ ബിന്ദുവോ എന്നാത്മാവിൽ വിരിയും വർണ്ണ പുഷ്പമോ ആതിര കുളിരൊളി തന്നേലോ. കസ്തൂരി പൂശിയ കവിളിൽ നുകരാൻ ദാഹം ദാഹം എനിക്ക് മോഹം. കസ്തൂരി പൂശിയ കവിളിൽ നുകരാൻ ദാഹം ദാഹം എനിക്ക് മോഹം. ഒരു നോക്കൂ കണ്ടോട്ടെ കിളിക്കൊഞ്ചൽ കേട്ടോട്ടെ, ഒരു നോക്കൂ കണ്ടോട്ടെ കിളിക്കൊഞ്ചൽ കേട്ടോട്ടെ, ഞാൻ എന്നെ മറന്നോട്ടെ ആതിര കുളിരൊളി തന്നലേ. അരച്ച സന്തനം മണക്കും കുങ്കുമം അഴകും നെറ്റിയിലേ, ഒരു അഴക പത്തകം പുതിയ പുത്തകം ഇരിക്കും പന്തലിലേ. ഒരു സുന്ദരൻ വന്നതുപോൽ ഒരു സുന്ദരി വന്നതെന്നാ, ഒരു മഞ്ചിരം കൊണ്ടതുപോൽ പല മായങ്ങൾ തന്നതെന്നാ. ഇത് പൂവോ പൂന്തേരോ. അലച്ച ചന്ദനം മണക്കും കുങ്കുമം അഴകും നെറ്റിയിലേ, ഒരു അഴക പത്തകം പുതിയ പുസ്തകം കുതിക്കും പന്തലിലേ. മാൻമിഴി ഒരു തേൻമിഴി നല്ല മകിഴം പൂവതരം, പൂനിർ അവ പൊന്നർ അവ സിരിക്ക് നനപ്പു ചിതറും. മാൻമിഴി ഒരു തേൻമിഴി നല്ല മകിഴം പൂവതരം, പൂനിർ അവ പൊന്നർ അവ സിരിക്കും നനപ്പു ചിതറും. ഏറെ പൂവ് കോലം പോടും നാസിത.
കാലത്തോടെ ആടെ പോകും കാശിതാ. മുത്തുക്കൾ ഇന്നക്ക് പൂവാച്ച് ചിത്തിരം പെണ്ണുന്ന നാച്ച് തട്ടരും കൂട്ടരും നാം പാട്ട് കൈകളെ തട്ടുങ്ങൾ കേളു ഇത് പൂവോ പൂന്തേരോ. അരച്ച ചന്ദനം മണക്കും കുങ്കുമം അഴകും നെറ്റിയിലേ ഒരു അഴക തട്ടകം പുതിയ പുസ്തകം ഇരിക്കും പന്തലിലേ.
ഇതാണ് നമ്മുടെ thavil.
അതെ.
അതെ, അതിമനോഹരമായി പാടുന്നുണ്ട്. ഞാൻ വേറെ കേട്ടിട്ടില്ല, എന്നാലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ, പക്ഷെ വളരെ ഭംഗിയായിട്ടാണ് പാടിയത്. ഈ നമ്മുടെ എവിടെയൊക്കെ പോയിട്ടുണ്ട്? എത്ര ദൂരം വരെ പോയിട്ടുണ്ട് തമിഴ്നാട്ടിൽ?
തമിഴ്നാട്ടിലൊക്കെ പോയിട്ടുണ്ട്, വെളിയിലൊക്കെ.
തമിഴ്നാട്ടിൽ അതിന് ഏറ്റവും കൂടുതൽ സാധ്യത ഇല്ലയോ?
അതുപോലെ അതെ അതെ അതെ.
നമ്മുടെ ഇവിടെ അത്ര ഇതില്ലെന്ന് തോന്നുന്നില്ലയോ?
ആ അത്ര ഇതല്ല.
അമ്പലങ്ങളിലൊക്കെ ഇല്ലയോ?
ഉണ്ട് ഉണ്ട്, അമ്പലങ്ങളിലൊക്കെ ഉണ്ട്.
ആഹാ. എന്തത്തിനൊക്കെ ഇത്? കല്യാണത്തിനൊക്കെ ഉണ്ടോ?
ഇത് കല്യാണമേളം, അതുപോലെ ഉത്സവമേളം, ഇപ്പോൾ എല്ലാത്തിനും ഫ്യൂഷൻ, അതേപോലെ എല്ലാ കാര്യം.
ആ ആ മേളം. ആ, ഫ്യൂഷനൊക്കെ പോകുന്നുണ്ടോ?
ആ ഉണ്ടുണ്ട്.
ആണോ? അത് വേറെ ട്രൂപ്പുകളുടെ കൂടെ ആണോ പോന്നേ?
ആ ഇപ്പം ആളുകൾ സെറ്റ് ചെയ്ത് പോകണുണ്ടല്ലോ, അത് കണക്ക് വിളിക്കും വിളിക്കും.
ആ ഹാ ഹാ. അന്നേരം നമ്മളെ വിളിക്കും, നമ്മൾ പോവും, നമ്മുടെ പരിപാടി കഴിയും, തിരിച്ചു വരും.
അതെ അതെ, തിരിച്ചു വരും.
അതെ, അതായത് ഒരു അസാധ്യ കലാകാരനാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നത് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുക എന്നുള്ളതൊരു വലിയ ഉപകാരമാണ്. കാരണം നിങ്ങൾ ഒരു രൂപയോ അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യുന്നത് പോലെ തന്നെയാണ് ഷെയർ ചെയ്യുക എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്യുക. ഒന്നുകൂടെ പറയുന്നു, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നുണ്ട്. ഗുഡ് ബൈ പറയാം, ഗുഡ് ബൈ പറയാം.
Okay, Bye.
Okay, good bye.